Hi dears, welcome back to our channel. Aavaniees വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പപ്പീസിനെ കുറിച്ച് നമ്മൾ നമ്മുടെ യാത്ര ഇതാ വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് നമ്മുടെ ആവണിയുടെ മുഖത്ത് നോക്കിയാൽ തന്നെ അറിയാലേ, ആൾക്ക് നമ്മുടെ പപ്പീസിനെ കൊടുത്തിട്ട് നല്ല വിഷമമുണ്ട്. അപ്പോൾ ഒരു വിധത്തിലൊക്കെ സമാധാനപ്പെടുത്തിയിട്ട് പിരുത്തിയിരിക്കും കേട്ടോ. നന്നായിട്ടൊന്ന് കരയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒന്ന് നമ്മുടെ വീട്ടിൽ വേറെ പപ്പീസ് ഉണ്ടല്ലോ പൊന്നാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞപ്പോൾ ഇങ്ങനെ മൈൻഡൊക്കെ ഒന്ന് മാറി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ആ ഒരു മൈൻഡിൽ തന്നെയാണ് ഏകദേശമൊക്കെ ഇരിക്കുന്നത്. എന്തായാലും നമ്മുടെ ആവണിക്കുട്ടിയുടെ മൈൻഡൊന്ന് മാറ്റാൻ വേണ്ടി നമുക്കൊരു അടിപൊളി സ്ഥലത്തേക്ക് പോയാലോ. അപ്പോൾ എന്തായാലും നമ്മളിവിടെ വരെ വന്നതും കൂടിയാണ്. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ നല്ലൊരു കിഡിലൻ സ്പോട്ടുണ്ട്. മാത്രമല്ല പറഞ്ഞു തരുമ്പോൾ ഒരുപാട് പേർക്ക് അറിയുന്നൊരു സ്പോട്ട് തന്നെയായിരിക്കും. കാരണം അത്രയും പ്രസിദ്ധമായിട്ടുള്ളൊരു നല്ല ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. എന്തായാലും നമുക്ക് ഇവിടെ അടുത്തായതുകൊണ്ട് നമുക്ക് എന്തായാലും ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. മാത്രമല്ല ഞങ്ങൾ ഇടയ്ക്കൊക്കെ വരാറുണ്ട്. ഈ ഒരു വഴിക്കൊക്കെ വരുമ്പോൾ നമ്മൾ ഇടയ്ക്ക് കയറാറൊക്കെ ഉണ്ട്. നമ്മുടെ ആവണിക്കുട്ടി ജനിച്ച് നമ്മൾ ഫസ്റ്റ് ടൈം കൂടിയാട്ടോ നമ്മളിപ്പോൾ പോകാൻ വേണ്ടി പോണത് ഇങ്ങോട്ടേക്ക്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. അതേപോലെ തന്നെ നമ്മൾ പോകാൻ ഉദ്ദേശിച്ചത് ഈ ഒരു സ്ഥലത്തേക്കാട്ടോ. അതായത് നമ്മൾ ടിപ്പു സുൽത്താൻ കോട്ടയിലേക്കാട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ പാർക്കിംഗ് സൗകര്യമൊക്കെ നമുക്ക് എന്തായാലും ഫസ്റ്റ് ആയിട്ട് തന്നെ വണ്ടി ഒന്ന് നല്ലൊരു സ്ഥലം നോക്കിയിട്ട് പാർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിതാ പാർക്ക് ചെയ്യാൻ വേണ്ടി പോവാണേ. അത്യാവശ്യം നല്ല വെയിലുണ്ട് കേട്ടോ. അത്യാവശ്യം തിരക്കും ഉണ്ടെന്ന് തോന്നുന്നു. കാരണം കുറേ വണ്ടികളൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും തിരക്കുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ നമുക്ക് ഈ ഒരു സ്ഥലം നോക്കി പാർക്ക് ചെയ്യാം കേട്ടോ. കാരണം ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ മരങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു തണലിൽ ഇങ്ങനെ നിന്നോളും. അപ്പോൾ 30 രൂപയാണ് നമുക്ക് പാർക്കിംഗ് ചാർജ് വരുന്നത്. അങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമ്മളിതാ വണ്ടിയിൽ നിന്ന് ഇറങ്ങിട്ടോ. അങ്ങനെ ഇപ്പം നമ്മൾ പോകുന്നത് തൊട്ട് താഴേക്ക് തന്നെയാണ്. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് തൊട്ട് താഴെയായിട്ട് ഒരുപാട് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒത്തിരി പൂച്ചെടികളും അതേപോലെ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ എനിക്കൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു സംഭവം കൂടി കണ്ടു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കാമെന്ന് വെച്ചിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ആ വെറൈറ്റി ആയിട്ടുള്ള സംഭവം എന്താ നല്ലതാ ഈ കാണുന്ന വാഴ തന്നെയാണ്. അപ്പോൾ എന്നാലും വാഴ ഇങ്ങനെ ആ ഒരു കവറിലൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ മുളച്ച് വന്ന് നിൽക്കുന്നതാണ് ഒരു പ്രത്യേക ഭംഗി തന്നെയുണ്ട്. എന്നാലും നമ്മുടെ നാട്ടിലേക്ക് വാഴ എന്ന് പറയുമ്പോൾ വാഴ വിത്ത് കൊണ്ട് നേരിട്ട് മണ്ണിൽ വെച്ച് നമ്മൾ നട്ടു കൊടുക്കാറാണ്. അപ്പോൾ എന്നാലും ഇതെനിക്കൊരു കുറച്ചുകൂടി ഒരു വെറൈറ്റി ആയിട്ട് തോന്നിയിടും. പിന്നെ പാലക്കാട് വന്നു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയല്ല ഈ ഒരു സംഭവം കഴിക്കാതെ പോകുക. കാരണം പാലക്കാടിൻ്റെ ആ ഒരു കരിമ്പനകളുടെ നാടെന്നും അങ്ങനെ ഒരുപാട് വിശേഷങ്ങളുണ്ടല്ലോ നമ്മുടെ പാലക്കാട്ടിന്. അപ്പോൾ എന്നാലും നല്ല ഫ്രഷ് ആയിട്ടുള്ള നൊങ്ക് തന്നെയാണ്. അപ്പോൾ ഇവിടേക്ക് ഒരുപാട് ഇതിൻ്റെ കൃഷി തന്നെ ഉണ്ട്. അപ്പോൾ എന്നാലും നല്ല ഫ്രഷ് ആയിട്ടുള്ള നൊങ്കായതുകൊണ്ട് നമ്മൾ കുറച്ച് നൊങ്കും കൂടി വാങ്ങിയിട്ട് അപ്പോൾ ആ നൊങ്കൊക്കെ വാങ്ങി നമ്മൾ നേരെ നമ്മുടെ കേരളത്തിൻ്റെ നെല്ലറ അതേപോലെ തന്നെ ഒരുപാട് ഒരുപാട് വിശേഷങ്ങളുണ്ടല്ലോ നമ്മുടെ ഈ ഒരു പാലക്കാട്. അപ്പോൾ എന്നാലും കേരളത്തിൻ്റെ നെല്ലറയായിട്ടുള്ള ഒരു പാലക്കാടിൻ്റെ വിരിമാറിൻ്റെ നെഞ്ചും വെച്ച് നിൽക്കുന്ന നമ്മുടെ ടിപ്പു സുൽത്താൻ കോട്ടയുടെ ഉൾഭാഗത്തെ കാഴ്ചകളുമായിട്ടാട്ടോ ഇന്നത്തെ നമ്മുടെ ഇനിയുള്ള ഒരു വീഡിയോ പോകുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ആ ഒരു പ്രവേശന കവാടമൊക്കെ കടന്നത് നമ്മൾ നേരെ ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. ഇവിടെ ഇതേപോലെ തന്നെ നമ്മുടെ ആവണിക്കുട്ടി എൻ്റെ കയ്യിൽ നിന്നൊക്കെ നേരെ ചാടി താഴെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ആൾ നടന്നോളാന്ന് പറഞ്ഞാൽ നടക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നടന്നോളാന്ന് പറഞ്ഞാൽ മാത്രമല്ല കേട്ടോ, കയ്യിൽ പിടിച്ച് വലിച്ചിടുന്ന ആൾ വരുന്നില്ല കേട്ടോ. അപ്പോൾ അവൾ അവളുടെ ഇഷ്ടത്തിന് ഇങ്ങനെ പതുക്കെ നടന്നു വരുവാണേ. അപ്പോൾ എന്നാലും അവൾ നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവളെ വിട്ടു കേട്ടോ. അപ്പോൾ എന്നാലും പതുക്കെ പതുക്കെ നടന്നു വരുന്നുണ്ട്. പിന്നെ നടന്ന് കയറുമ്പോൾ ആ ഒരു ഫ്രണ്ട് ഭാഗത്തായിട്ട് നമ്മൾ ഫസ്റ്റായിട്ട് കാണുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് ഈ ഒരു സംഭവമാണ്.
അപ്പോൾ ഈ കാണുന്ന വെള്ളത്തിൻ്റെ ഉള്ളിൽ ഒരുപാട് ആമകളുണ്ട്, പല വലിപ്പത്തിലുള്ളതാട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് എണ്ണം ഇപ്പോൾ മേളിലേക്ക് ഇങ്ങനെ കരയിലേക്ക് പതുക്കെ ഒന്ന് കയറി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതൊക്കെ കണ്ട് ആസ്വദിച്ച് നിൽക്കുകയാണ് നമ്മുടെ ആവണിക്കുട്ടി. എന്നാലും കയറി വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് ഈ ഒരു കാഴ്ച തന്നെയാണ്. അപ്പോൾ ഒരുപാട് ആമകളൊക്കെ ആയിട്ട് നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഈ ഒരു കോട്ടയ്ക്ക് ചുറ്റുമുള്ള ഒരു കിടങ്ങലാണ്. അപ്പോൾ ഈ ഒരു കിടങ്ങലിൽ നമുക്ക് വേനൽക്കാലം വന്ന് എത്ര വരണ്ടൊരു വേനൽക്കാലം ആയാൽ പോലും വറ്റാറില്ല കേട്ടോ. ഫുൾ ടൈം ഈ ഒരു ലെവലിൽ നന്നായിട്ട് വെള്ളം ഉണ്ടാവുകയും. അപ്പോൾ നല്ല കാണാൻ ഒരു പ്രത്യേക രസം തന്നെയാണ്. ഈ ഒരു കോട്ട നിർമ്മിച്ചിരിക്കുന്നത് ഫുള്ള് കരിങ്കല്ല് വെച്ചിട്ട് തന്നെയാണ്. ആവണിക്കുട്ടി ഇത് ആമേനെ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ആകാംക്ഷ സന്തോഷമൊക്കെ ആളുടെ മുഖത്തുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ആമേനെയൊക്കെ നോക്കി ഇങ്ങനെ കുറേ നേരം അവിടെ നിന്നു കേട്ടോ. കാരണം തണുത്ത കാറ്റും കൂടി അടിക്കുന്നതുകൊണ്ടും അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ഒത്തിരി ഇങ്ങനെ നല്ല പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരുപാട് വലിയ വലിയ മരങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ചുറ്റിലുമായിട്ട് ഒത്തിരി നമുക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഉച്ച ടൈം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വെയിലുണ്ട് കേട്ടോ. എന്തായാലും ഇവിടെ ഇരിക്കുന്ന ഒരു ടൈമിൽ ഒരുപാട് മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ആ ഒരു വെയിലിൻ്റെ ശക്തി അത്രയും അങ്ങ് അറിയുന്നില്ല കേട്ടോ. പിന്നെ വെയിലാണെങ്കിൽ കൂടി എന്തായാലും വെയിലിനൊക്കെ മറികടന്ന് ഒരുപാട് പേര് ഇവിടെ ഉണ്ട് കേട്ടോ ഈ ഒരു വെയിലത്ത് കൂടി. അതാണ് ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്. കാരണം അത്രത്തോളം പ്രസിദ്ധമായിട്ടൊരു സ്ഥലത്താട്ടോ നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. അതായത് മൈസൂർ രാജാവായിരുന്ന ഹൈദരലി 1766 പണി കഴിപ്പിച്ചതാട്ടോ ഈ ഒരു ടിപ്പു സുൽത്താൻ കോട്ട. മാത്രമല്ല പിന്നീട് ഇത് ബ്രിട്ടീഷുകാർ പിടിച്ചെടുക്കാൻ ഉണ്ടായിട്ടുള്ളത്. പല വീരകഥകൾ ഉറങ്ങുന്ന ഈ ഒരു കോട്ട ഇന്ന് ഭാരത പുരാതന വകുപ്പാണ് സംരക്ഷിക്കുന്നത്.
ഫുള്ളായിട്ട് തന്നെ കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ച ഈ ഒരു കോട്ട കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. മാത്രമല്ല നമ്മൾ നിൽക്കുന്ന ഈ ഒരു palakkad tippusulthan kota എന്ന് പറയുന്നത് ഒട്ടേറെ രക്തരൂക്ഷിതമായിട്ടുള്ള സാഹചര്യങ്ങൾക്ക് കൂടി സാക്ഷിയായിട്ടുള്ള ഒന്നാണേ.
പുരാതന കാലം മുതൽക്കേ ഈ ഒരു കോട്ട ഇവിടെ സ്ഥിതി ചെയ്തിരുന്നു എന്നാട്ടോ വിശ്വസിക്കപ്പെടുന്നത്. അതുകൂടാതെ നമ്മുടെ കേരളത്തിൻ്റെ നെല്ലറയായ നമ്മുടെ പാലക്കാടിൻ്റെ വിരിമാറിൽ നെഞ്ചും വിരിച്ച് നിൽക്കുന്ന ഈ ഒരു കോട്ടയുടെ നിൽപ്പ് എന്ന് പറയുന്നത് നല്ലൊരു ഗാംഭീര്യത്തോടെയാണ്. കാരണം നല്ല ഹൈറ്റിലാണ്, അതേപോലെ തന്നെ ഫുള്ള് കരിങ്കല്ല് കൊണ്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊരു പ്രത്യേക രസം തന്നെയാണ്, ഒരു കാണേണ്ട കാഴ്ച തന്നെയാണ് ഈ ഒരു കോട്ട. എന്തായാലും ഒരുപാട് ചരിത്ര നിമിഷങ്ങൾക്ക് സാക്ഷിയായി ഈ ഒരു കോട്ടയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ എനിക്കിപ്പോൾ മനസ്സിലൂടെ കടന്നു പോകുന്നത് വേറെ ഒന്നും അല്ല കേട്ടോ. നമ്മൾ ചെറുതിലൊക്കെ നമ്മൾ കുഞ്ഞായിരുന്ന സമയത്തൊക്കെ നമ്മൾ ഒരുപാട് ഈ ബ്രിട്ടീഷുകാരുടെ കഥകളും കാര്യങ്ങളും അതേപോലെ തന്നെ നമ്മളുമായിട്ട് യുദ്ധം ചെയ്ത് അങ്ങനെ ഒരുപാട് നമുക്ക് പഠിക്കാനും ഉണ്ടായിരുന്നു. നമുക്ക് സോഷ്യലിലൊക്കെ ഒത്തിരി പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ മനസ്സിലൂടെ ഈ ഒരു കോട്ടയുടെ ഉള്ളിലൂടെയൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു കോട്ടയുടെ നിർമ്മാണം എങ്ങനെയാണെന്ന് വെച്ചാൽ വടക്ക് ഭാഗത്തായിട്ട് കോട്ടവാതിലും അതേപോലെ തന്നെ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ആയുധപ്പുരയും വരുന്ന രീതിയിലാണ്. ഇത് കൂടാതെ തന്നെ പീരങ്കികൾക്കും അതേപോലെ തന്നെ പടയാളികൾക്കൊക്കെ മറഞ്ഞു നിൽക്കാനൊക്കെ പറ്റുന്ന ഒരുപാട് സൗകര്യങ്ങളൊക്കെ ഒരുക്കുന്ന രീതിയിലാട്ടോ ഈ ഒരു കോട്ട നിർമ്മിച്ചിട്ടുള്ളത്.
ഫ്രഞ്ച് സൈന്യത്തിൻ്റെ സഹായത്തോടെ നിർമ്മിച്ചെടുത്ത റോക്കറ്റ് ടെക്നോളജിയും ആദ്യമായിട്ട് കൊണ്ടുവന്നത് ടിപ്പു സുൽത്താൻ ആണെന്നാണ് കേട്ടോ പറയപ്പെടുന്നത്. എന്തായാലും ഒരുപാട് ഒരുപാട് ചരിത്രങ്ങളും ഒരുപാട് ഒരുപാട് കഥകളും ഉറങ്ങുന്നൊരു സ്ഥലം തന്നെയാട്ടോ ഈ ഒരു ടിപ്പു സുൽത്താൻ കോട്ട എന്ന് പറയുന്നത്.
അങ്ങനെ നമ്മൾ കോട്ടയുടെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നടന്നു വരുമ്പോഴാണ് വീണ്ടും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു കാഴ്ച കാണുന്നത് കേട്ടോ. വേറെ ഒന്നുമല്ല, ആ കോട്ടയ്ക്ക് ഉള്ളിലായിട്ട് നമുക്കിതൊരു ഹനുമാൻ ടെമ്പിൾ കൂടി കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഒരു ക്ഷേത്രം. എന്തായാലും ഈ ഒരു ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നതിന് തൊട്ട് ഫ്രണ്ടിലായിട്ട് തന്നെ നമുക്ക് ഒരു കൽമണ്ഡപം കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ആ ഒരു കൽമണ്ഡപമൊക്കെ ഈ ഒരു ക്ഷേത്രത്തിനായാലും അതേപോലെ തന്നെ ഒരു കോട്ടയ്ക്കൊക്കെ കുറച്ചുകൂടി മാറ്റ് കൂട്ടുന്ന ഒന്ന് തന്നെയാണ്. കാരണം ഫുള്ളായിട്ട് തന്നെ ഒരു കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ചൊരു കോട്ട എന്ന് പറയുമ്പോൾ നമുക്ക് എന്തായാലും ഒരു അത്ഭുതം തന്നെയാണല്ലേ.
അപ്പോൾ നല്ല വെയിലുണ്ട് കേട്ടോ. ഇവിടെ എത്തുമ്പോഴത്തേനും ആ ഒരു വെയിലിൻ്റെ ശക്തി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കത്തി ജ്വലിച്ച് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും അതൊന്നും നമ്മുടെ ആവണിക്കുട്ടിക്ക് എവിടെ ഏൽക്കുന്നില്ല കേട്ടോ. ആളിതാ ഒരു പിടി പോലും തരാതെ ഇങ്ങനെ നടന്ന് ഓടി ചാടി കളിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ക്ഷേത്രം എന്ന് പറയുമ്പോൾ ഒരുപാട് പൂജകളും അതേപോലെ തന്നെ ഒത്തിരി വഴിപാടുകളൊക്കെ നടക്കുന്നൊരു ക്ഷേത്രം തന്നെയാണ്. അപ്പോൾ എന്തായാലും ആ ഒരു ക്ഷേത്രത്തിൻ്റെ ആ ഒരു ഫ്രണ്ട് ഭാഗത്തു നിന്നുള്ള ഒരു വ്യൂ എന്ന് പറയുമ്പോൾ ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് ഇതാ കുറച്ച് പുല്ലൊക്കെ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഹൈറ്റിലാട്ടോ ഈ ഓരോ മതിൽക്കെട്ടുകളും വരുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ വെള്ളത്തിൽ ആമേനെ കണ്ടില്ലേ? അപ്പോൾ ആമ മാത്രമല്ല കേട്ടോ, ഈ ഒരു ഭാഗത്ത് നോക്കിയപ്പോൾ ഒരുപാട് ചെറിയ ചെറിയ മീനുകളും കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് എന്തായാലും ഒരുപാട് പേര് ഈ ഒരു നട്ടുച്ചയ്ക്കാണെങ്കിലും ഈ ഒരു കോട്ട കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ നല്ല വെയിലത്ത് വന്നതുകൊണ്ട് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഈ ഒരു കോട്ട കാണാനും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചുറ്റി കാണാനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എന്തായാലും കുറച്ച് വെയിലൊക്കെ താന്നിട്ടില്ല, ഒന്നില്ലെങ്കിൽ അത് രാവിലെ, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് വൈകിട്ടൊക്കെ വരുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലതെന്നാണ് എനിക്ക് എന്തായാലും തോന്നുന്നത്. അപ്പോൾ ഈ ഒരു വെയിലും നമ്മുടെ ആവണിക്കുട്ടിക്ക് എവിടെ ഏറ്റിട്ടില്ല കേട്ടോ. ആളിത് കൂടെ ഓടി ചാടി കളിക്കരുത്. അപ്പോൾ പതുക്കെ ഞാനൊന്ന് എടുത്തിരിക്കുക കേട്ടോ. അങ്ങനെ നമ്മളിതാ പുറത്തെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ കോട്ടയ്ക്ക് ഉള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അപ്പോൾ ഉള്ളിലായാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കാണാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഒരുപാട് ഇങ്ങനെ പൂച്ചെടികളായാലും അതേപോലെ തന്നെ അത്യാവശ്യം ഗാർഡനൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന കൂട്ടത്തിലാട്ടോ. കാരണം അത്യാവശ്യം നന്നായിട്ട് തന്നെ ഗാർഡനും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ളത് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. മാത്രമല്ല ഇപ്പം നമ്മുടെ ഈ ഒരു കോട്ടയുടെ പകുതി ഭാഗത്തുള്ളതാ ഇതേപോലെ താലൂക്ക് ഓഫീസായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പം നമ്മൾ ഇരിക്കുന്നത് ഇതാ താലൂക്ക് ഓഫീസിൻ്റെ ഒരു ഫ്രണ്ട് ഭാഗത്തായിട്ടാണ്. ഒരുപാട് കാണാൻ തന്നെ ഉണ്ട് ഈ ഒരു കോട്ടയുടെ ചുറ്റും നമുക്ക് നടന്ന്. അപ്പോൾ എന്തായാലും ഒരുപാട് നമ്മളിപ്പോൾ കണ്ടു കേട്ടോ. കണ്ട് നടന്ന് നടന്ന് നമ്മളത് കുറച്ചൊന്ന് മടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ കുറച്ചൊരു റെസ്റ്റ് എടുത്തിട്ട് ഇനി ബാക്കി കാണാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ ആയാലും ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നല്ല തണുത്ത കാറ്റ് വീശുമ്പോൾ ഈ ഒരു നട്ടുച്ചയ്ക്ക് ചെറിയൊരു തണുത്ത കാറ്റ് എന്ന് പറയുമ്പോൾ നല്ല രസം തന്നെയായിരിക്കില്ലേ. അതേപോലെ തന്നെ ഇവിടെ ഇരുന്നപ്പോഴാട്ടോ വേറൊരു കാഴ്ച കണ്ടത്. ഇത് നോക്കി നമ്മുടെ തൊട്ട് ഫ്രണ്ടിലായിട്ടൊരു മാവ് കണ്ടു. ആ ഒരു മാവിൻ്റെ പകുതിയോളം ഇങ്ങനെ താഴേക്ക് ആ ഒരു ഭാരം താങ്ങാനാവാത്ത രീതിയിൽ ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ ചാഞ്ഞ് കിടക്കുവാണേ. അപ്പോൾ അതിലായാലും ഒരുപാട് പേരിങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഒരു തോണിയുടെ സെറ്റപ്പിലല്ലേ കിടക്കുന്നത്. അപ്പോൾ എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ ഇവിടുന്ന് കാണാൻ വേണ്ടിയിട്ട് തന്നെ. ഒരുപാട് മാങ്ങകൾ പഴുത്തതും അതേപോലെ തന്നെ പച്ചയൊക്കെ ആയിട്ട് ഒത്തിരി ഇങ്ങനെ മേളിലായാലും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അതിൻ്റെ ചുറ്റും ഇങ്ങനെ ഒരുപാട് പേരുണ്ട്. എന്തായാലും പണ്ടൊക്കെ ഒത്തിരി യുദ്ധങ്ങളൊക്കെ നടന്നൊരു സ്ഥലം തന്നെയാണുള്ളത്. അപ്പോൾ ഈ കാണുന്നതൊക്കെ ആ ഒരു യുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് ആ പണ്ടൊക്കെ നിർമ്മിച്ചിട്ടുള്ളൊരു സംഭവങ്ങളൊക്കെ ആയിരുന്നു. എന്നാലും അതൊക്കെ ഒരു പ്രത്യേക ഒരു എന്താ പറയുക, നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു ചരിത്രം ഉറങ്ങുന്ന ഈ ഒരു മണ്ണിൽ ഇങ്ങനെ നിൽക്കാൻ പറ്റുമ്പോൾ നമുക്കൊരു വല്ലാത്ത സന്തോഷം തന്നെയാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ തന്നെ ഒരുപാട് കോട്ടകൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. എന്നാൽ കൂടി നമുക്ക് ആ കോട്ടകളിൽ നിന്നൊക്കെ വ്യത്യസ്തമാക്കുന്നൊരു കോട്ടയാണ് നമ്മുടെ ഈ ഒരു പാലക്കാട് സ്ഥിതി ചെയ്യുന്ന ഈ ഒരു ടിപ്പു സുൽത്താൻ കോട്ട. കാരണം വേറെ ഒന്നുമല്ല, അതിലുള്ള ഒരു കരിങ്കൽ തൂണുകളും ഫുള്ള് കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ചത് തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു പ്രത്യേകത. ഈ ഇതേപോലത്തെ രീതിയിലുള്ളൊരു കോട്ട നമുക്ക് കാണാൻ പറ്റുന്നതെന്ന് പറയുമ്പോൾ അപൂർവങ്ങളിൽ അപൂർവം തന്നെ ആയിരിക്കും അല്ലേ. അങ്ങനെ ഇതാ നമ്മളിപ്പോൾ കോട്ടയുടെ അടുത്ത എൻട്രി പോയിന്റും കടന്നതാ വീണ്ടും ഉള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഓരോ കവാടങ്ങളും ഇങ്ങനെ കടന്ന് കടന്ന് വരുമ്പോൾ നമുക്ക് കണ്ണിന് കുറച്ചുകൂടി കുളിർമ നൽകുന്ന രീതിയിലാട്ടോ കാഴ്ചകളൊക്കെ വരുന്നത്. എന്തായാലും നല്ല ഒരു അടിപൊളി വൈബ് തന്നെയാട്ടോ ഇവിടെ ഇങ്ങനെ ഇരിക്കാനൊക്കെ. അപ്പോൾ ഇതാ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ആവണിക്കുട്ടി ഇതാ അവൾക്ക് റെസ്റ്റ് ഒന്നുമില്ല കേട്ടോ. ഞാനിത് അവിടെ ഇരുന്നപ്പോൾ തന്നെ ആളിതായിക്കൂടെ ഇങ്ങനെ ഓടി ചാടി കളിക്കണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എന്തോ ഒരു സംഭവം എടുത്തിട്ട് എൻ്റെ കൈ കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ.
കൈ കൊണ്ട് തന്നിട്ട് അവിടെ നിന്നൊന്നുമില്ല കേട്ടോ, പിന്നെ ആളിതാ പോയിട്ടുണ്ടേ. അതുകൂടാതെ ഇവിടെ തന്നെ ഒരുപാട് ഫോട്ടോഷൂട്ടും അതേപോലെ തന്നെ സേവ് the ഡേറ്റിൻ്റെ ഒക്കെ ഒരുപാട് ഷൂട്ടൊക്കെ നടക്കുന്നൊരു സ്ഥലം കൂടിയാട്ടോ നമ്മുടെ ഈ ഒരു ടിപ്പു സുൽത്താൻ കോട്ട. അപ്പോൾ ഇന്നാണെങ്കിലും ഇവിടെ പല സ്ഥലങ്ങളിലായിട്ട് ഇതാ സേവ് the ഡേറ്റിൻ്റെ ഒക്കെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടേ. അപ്പോൾ ദാ ഈ ഒരു സ്റ്റെപ്പ് കടന്ന് നമ്മളിപ്പോൾ പോകുന്നത് ഈ ഒരു കോട്ടയുടെ മേൽഭാഗത്തേക്കാട്ടോ. അപ്പോൾ എന്തായാലും മേൽഭാഗത്തു നിന്നൊരു കാഴ്ച എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി ഒരു വ്യത്യസ്തമായിരിക്കില്ല. അപ്പോൾ ഞങ്ങളിത് പതുക്കെ ഇനി മേളിലേക്കൊന്ന് കയറുവാണ്. അപ്പോൾ മേളിലേക്ക് നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു മേളിൽ തന്നെ താഴത്തെ ഒരു വ്യൂ ഫുള്ളായിട്ട് തന്നെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിന് മുന്നേ നമ്മൾ പലവട്ടം വന്നപ്പോൾ ഇതേപോലെ കയറിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ആവണിക്കുട്ടിയും കൂടി നമുക്ക് എന്തായാലും മേളിലൊന്ന് കയറാം. അപ്പോൾ ഇങ്ങനെ കയറി പോകുമ്പോൾ നമുക്ക് കുറച്ച് സ്റ്റെപ്പ് കയറാനുണ്ട്. ഒരു കുത്തനെയായിട്ട് ഈ ഒരു സ്റ്റെപ്പൊക്കെ വരുന്നത്. അതേപോലെ തന്നെ ഇത് താഴെ കൂടെ കയറും ഒരുപാട് ഈ ബുഷിൻ്റെ ചെടികളൊക്കെ ഒരേ ലെവലിൽ നിന്ന് വെട്ടി നിർത്തിയിട്ട് ഒത്തിരി ഉണ്ട് കേട്ടോ, അത്യാവശ്യം നന്നായിട്ട് തന്നെ. എന്തായാലും നമ്മൾ കയറി കയറി ആ ടോപ്പിലെത്തിയിട്ട്. അപ്പോൾ നമ്മൾ പലവട്ടത്തിന് മുന്നും വന്നിട്ടുണ്ടെന്ന് പറഞ്ഞത് അതൊക്കെ നമ്മൾ വന്നത് വൈകിട്ടൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ വൈകിട്ടായതുകൊണ്ട് തന്നെ ആ ഒരു വെയിലൊക്കെ അത്യാവശ്യം നന്നായിട്ട് താന്ന് നിൽക്കുന്ന ഒരു ടൈമിലാണ്. അപ്പോൾ ഇപ്പം എന്തായാലും നമുക്കിതിൻ്റെ മേളിലേക്ക് ഇനി ഒന്നുമില്ല കേട്ടോ. നമുക്ക് ആ ഒരു കോട്ടയുടെ ഒരു ടോപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ടോപ്പിലെത്തിയപ്പോൾ തന്നെ ആ ഒരു ചൂടിൻ്റെ ശക്തി നമുക്ക് നന്നായിട്ട് തന്നെ അറിയാൻ പറ്റുന്നുണ്ട്. അത്രത്തോളം ഇങ്ങനെ കത്തി ജ്വലിച്ച് നിൽക്കണം. ഇനി മേളിലേക്ക് നോക്കുമ്പോൾ സൂര്യനെ നേരിട്ട് കാണാൻ പറ്റുന്ന അത്രയും രീതിയിലാണ് നമുക്ക് ചൂടിൻ്റെ ആ ഒരു എഫക്റ്റ് അറിയാൻ വേണ്ടി പറ്റുന്നത്. എന്തായാലും ഈ ഒരു ചൂടിനൊന്നും വകവയ്ക്കാത്ത രീതിയിലോട്ടോ അത്രയും പേര് ഇവിടെ ഉണ്ട്. ഈ ഒരു നട്ടുച്ചയ്ക്ക് ഇത്രയും പേരുണ്ടെന്ന് പറയുമ്പോൾ എന്തായാലും വൈകിട്ടൊരു ഈവനിങ് ടൈമൊക്കെ ആകുമ്പോൾ അത്യാവശ്യം നല്ല തിരക്ക് തന്നെയായിരിക്കും ഈ ഒരു കോട്ട കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു കോട്ടയിൽ ഒരുപാട് യുദ്ധങ്ങളൊക്കെ നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ഈ ഒരു കോട്ടയുടെ നിർമ്മാണം ഫുള്ള് നമുക്ക് ശത്രുക്കളുടെ വരവൊക്കെ മുൻകൂട്ടി അറിയാൻ പറ്റുന്ന രീതിയിലാട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന ഈ ഒരു സ്ഥലം കണ്ടോ, അപ്പോൾ ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ നോക്കുമ്പോൾ തന്നെ നമുക്ക് പുറത്തുള്ള വ്യൂ നന്നായിട്ട് തന്നെ കാണാനും പറ്റും, എന്നാൽ നമ്മളെ അങ്ങനെ അറിയാനും പറ്റില്ല. ആ രീതിയിലാട്ടോ ഇവിടുത്തെ ഫുള്ള് നമുക്ക് ആ റോഡ് വരെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വ്യൂ കിട്ടുന്നുണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ താഴേക്ക് നോക്കുമ്പോൾ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ഒരു കോട്ട എന്തായാലും നമ്മുടെ ആർക്കിറ്റോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കയ്യിൽ ഇന്നും സുരക്ഷിതമായിട്ടാണ് നിലകൊള്ളുന്നത്. കാരണം ഇതിൻ്റെ ഓരോ ഭാഗങ്ങളായാലും അത്രയും സ്ട്രോങ് ആയിട്ടാട്ടോ ഇപ്പോഴും ഉള്ളത്. നമ്മളങ്ങനെ ഇതാ മേളത്തെ കാഴ്ചകളൊക്കെ കണ്ടതാ പതുക്കെ താഴെ ഇറങ്ങിയിട്ടുണ്ടേ. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മുടെ ആവണിക്കുട്ടിക്ക് വരാൻ വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. ആളെ പിന്നെ ഇതാ എടുത്തിരിക്കുവാണേ. അപ്പോൾ കാണാത്തവരെന്തായാലും മസ്റ്റായിട്ട് വാച്ച് ചെയ്യേണ്ട ഒരു സ്പോട്ട് തന്നെയായിട്ടത്. കാരണം അത്രയും ഉണ്ട് കേട്ടോ, ഒരുപാട് ഇങ്ങനെ ചുറ്റി നടന്ന് കാണാനൊക്കെ ഉണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ ഇനി തിരിച്ച് പോവാം കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല വെയിലായതുകൊണ്ട് തന്നെ ഇവിടെ തൊട്ടടുത്ത് തന്നെ ആയിട്ട് ഐസ്ക്രീമിൻ്റെ കൗണ്ടർ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പോയിട്ട് ഐസ്ക്രീം ഒന്ന് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഒരുപാട് ഫ്ലേവർ ഉണ്ട്. ആവണിക്കുട്ടിയുടെ അടുത്ത് ഏതാ വേണ്ടതെന്ന് വെച്ചപ്പോൾ തന്നെ ആൾ നേരെ കാണിച്ചത് മാംഗോയാട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അവൾക്കൊരു മാംഗോയും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പിസ്തയും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും രണ്ടും ഞങ്ങളിതാ മാറി മാറി എക്സ്ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളവിടെ നേരെ പോകുന്നേ. അപ്പോൾ ഇതാ വണ്ടി കയറി ഇതാ കുറച്ചങ്ങ് എത്തിയപ്പോൾ നമ്മുടെ ആവണിക്കുട്ടിക്ക് നല്ല ഉറക്കം വരാൻ തുടങ്ങിയിട്ട് കണ്ടില്ലേ ഗൈസ്. അപ്പോൾ എനിക്ക് ചിരി വരുന്നുണ്ട് കേട്ടോ. കാരണം അയാൾക്ക് ഇവിടെ നല്ല ഉറക്കം വന്ന് തൂങ്ങി നിൽക്കുക കേട്ടോ. കണ്ണടച്ച് പാതി ഉറങ്ങിയിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു ഐസ്ക്രീമിൻ്റെ അവസ്ഥ നോക്കി ഐസ്ക്രീമിനെ ഞെക്കി പിടിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഐസ്ക്രീമും കഴിക്കുന്നുണ്ട് കേട്ടോ ആള്. ഐസ്ക്രീം അമ്മയ്ക്ക് തായോ എടുത്ത് വയ്ക്കുക, കഴിച്ച് ഉറങ്ങി എണീച്ചിട്ട് തരാമെന്നൊക്കെ പറഞ്ഞൊന്നും കേൾക്കുന്നില്ല കേട്ടോ. ഐസ്ക്രീമും കയ്യിൽ പിടിച്ച് അങ്ങനെ ഉറങ്ങിയാണ്. പിന്നെ ഒരു വിധത്തിൽ
ഐസ്ക്രീമൊക്കെ ഞാനത് വാങ്ങി അവളുടെ ദേഹമൊക്കെ ഒന്ന് മുഖവും അതുപോലെ തന്നെ കൈയൊക്കെ നന്നായിട്ട് ഞാൻ ഐസ്ക്രീമിൽ ഫുള്ളായിട്ട് ഞാൻ കുളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവളത് അതൊക്കെ ഒന്ന് തുടച്ചെടുത്ത് നേരെ തോളിലിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അവൾ നല്ല ഉറക്കമാണ്. കാരണം കുറേ ദൂരം നമുക്ക് നടക്കാനൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ എന്തായാലും ആളും കുറച്ച് ക്ഷീണിച്ചു കാണും. അവിടെ നിന്നൊക്കെ നല്ല എനർജിയിൽ കുറേ നേരം ഇങ്ങനെ നടക്കുമായിരുന്നല്ലോ. അപ്പോൾ എന്തായാലും ഇനി അവൾ കുറച്ച് നേരം ഉറങ്ങട്ടെ. ഇനി നമ്മളത് നേരെ പോവാം. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ എത്തിയപ്പോൾ നമുക്ക് ഒരുപാട് ഒരുപാട് പുതിയ പാലങ്ങളൊക്കെ പണിതിട്ടുണ്ട്. പണ്ടൊക്കെ നമ്മൾ വരുമ്പോൾ ഇതൊക്കെ പാലങ്ങളൊക്കെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എന്തായാലും എല്ലാം പണിയൊക്കെ തീർത്ത് ഇപ്പോൾ റോഡായാലും ഈ ഒരു ഭാഗം നല്ല അടിപൊളി റോഡ് തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മളിവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടത് അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാരിൽ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂ കേട്ടോ. കാരണം നമ്മളിടുന്ന വീഡിയോസ് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ കാണാൻ വേണ്ടി പറ്റുള്ളൂ. അതേപോലെ തന്നെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടി അതുകൂടി ഒന്ന് എനേബിൾ ചെയ്യണേ. പിന്നെ നമ്മൾ രാവിലെ വന്നതിനെ അപേക്ഷിച്ച് നല്ല ട്രാഫിക് കുറവുണ്ട് കേട്ടോ റോഡിലൊക്കെ ആയാലും. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി സ്മൂത്ത് ആയിട്ട് തന്നെ പോകാനും കൂടി പറ്റുന്നുണ്ട്. പിന്നെ ഉച്ച ടൈമാണല്ലോ, അപ്പോൾ എന്തായാലും രാവിലത്തെ അത്ര കാണില്ലല്ലോ അല്ലേ. എന്നാലും വെയിലിന് അധികം ശമനമൊന്നുമില്ല കേട്ടോ, നല്ല വെയിൽ തന്നെയാണ് എപ്പോഴും. അപ്പോൾ അവിടെയൊക്കെ ഒരുപാട് തെങ്ങ് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അട്ടപ്പാടി എന്ന് പറയുമ്പോൾ തെങ്ങ് നമുക്ക് കാണാം. നമുക്ക് കോട്ടത്തറ ആ ഒരു ഭാഗത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് തെങ്ങിൻ്റെ തോട്ടങ്ങൾ തന്നെ കാണാൻ പറ്റും. പക്ഷെ നമ്മൾ താമസിക്കുന്ന ഒരു ഏരിയ എന്ന് പറയുമ്പോൾ നമുക്ക് തെങ്ങുകളൊക്കെ കുറച്ച് കുറവാണല്ലേ. എന്നാലും ഇവിടെ നമുക്ക് തെങ്ങുകളൊക്കെ ഒരുപാട് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. അങ്ങനെ നമ്മൾ പാലക്കാട് കഴിഞ്ഞു കേട്ടോ. അതാ നമ്മൾ മണ്ണാർക്കാട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ മണ്ണാർക്കാടിലേക്ക് പോകുമ്പോൾ ഏറ്റവും വലിയൊരു വളവായിട്ട് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ നൊട്ടമല വളവ് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു വലിയ വളവ് തന്നെയാണ്. ഇപ്പോൾ ഇവിടുത്തെ റോഡൊക്കെ ആയാലും ഇപ്പോൾ നന്നായിട്ട് തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നേരത്തെയൊക്കെ വരുമ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് കട്ടറൊക്കെ ആയിരുന്നു.
പിന്നെ ഇതൊരു വലിയ വളവാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ പണ്ടൊക്കെ ഇവിടെ ഒരിടയ്ക്ക് ഫുൾ ആക്സിഡൻറ്റ് ഇങ്ങനെ ഒന്നിന് പുറകെ ഒന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് ആക്സിഡൻറ്റ് നടന്നു എന്ന് ഇങ്ങനെ കേൾക്കാറുണ്ട് കേട്ടോ. കാരണം അത്രയും വലിയ വളവായതുകൊണ്ട് പിന്നെ ഇവിടെ വലിയ ചരക്ക് വണ്ടികളൊക്കെ ഇറങ്ങി വരുമ്പോഴൊക്കെ ഇപ്പോൾ നൈറ്റ് ആയാലൊക്കെ കുറച്ചിങ്ങനെ വളച്ച് തിരിച്ചെടുക്കാനൊക്കെ കുറച്ച് ടാസ്ക് തന്നെയാണല്ലോ. അങ്ങനെ എന്തായാലും നമ്മൾ ഈ ഒരു വളവൊക്കെ ഇറങ്ങി താഴെ എത്തിയിട്ടുണ്ടേ. അപ്പോൾ നമ്മളിത് വോയിസ് ഓവർ കൊടുക്കുന്നത് വേറെ ഒന്നും അല്ല കേട്ടോ, നമ്മൾ വണ്ടിയിൽ പാട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗത്തെത്തുമ്പോൾ രാത്രിയൊക്കെ നല്ല അടിപൊളിയായിട്ട്, കാരണം നോക്കി ഒരേപോലത്തെ ഒരുപാട് ലൈറ്റ് സെറ്റപ്പ് എല്ലാം കൂടി ഒരുമിച്ച് ഇങ്ങനെ കത്തുമ്പോൾ പ്രത്യേക രസം തന്നെയായിട്ട് ഇത് കൂടെ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ താഴെ കൂടെ ഒരു പുഴ ഒഴുകുന്നുണ്ടേ. അപ്പോൾ ഈ ഒരു പുഴയ്ക്ക് അപ്പുറേ വേറൊരു പാലം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പാലം ബ്രിട്ടീഷുകാർ പണി കഴിപ്പിച്ചതാണെന്നൊക്കെയാട്ടോ പറയപ്പെടുന്നത്. അപ്പോൾ ദാ ഈ കാണുന്ന ഒരു മുസ്ലിം പള്ളിയാണ്. ഇനി എന്തായാലും നമുക്ക് ഇവിടെ നേരെ പോകാൻ നമുക്കൊരു അർജൻറ്റായിട്ട് സംഭവം ചെയ്യാനുണ്ട്. അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്തായാലും നമ്മുടെ റൂട്ടിലേക്ക് കയറുന്നല്ലോ കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഒരു കട ഇവിടെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. നമ്മളെന്തായാലും ഇവിടെ തന്നെയാണ് കേട്ടോ മിക്ക സമയത്തും നമുക്ക് എന്തെങ്കിലുമൊക്കെ പാർട്സും സംഭവങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിൽക്കുക കേട്ടോ വാങ്ങിക്കാറൊക്കെ ഉള്ളത്, മണ്ണാർക്കാടൊക്കെ വരുന്നൊരു ടൈമിലൊക്കെ. അപ്പോൾ അതാ വേറെ എങ്ങോട്ടല്ല കേട്ടോ, ദാ പാണ്ടി ഓട്ടോ ലാൻഡ്. അപ്പോൾ ദാ ഇവിടെ നിന്ന് നമുക്ക് എൻജിൻ ഓയിൽ വാങ്ങിക്കാനുണ്ട് കേട്ടോ. കാരണം നമ്മുടെ എൻജിൻ ഓയിൽ മാറ്റേണ്ട സമയം ഇപ്പോൾ അത് ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. എന്തായാലും നമ്മൾ വന്നാലോ. കണ്ടില്ലേ നമ്മുടെ കുട്ടിക്കാന്താരി നല്ല ഉറക്കാട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് കുറച്ചൊരു 2 മിനിറ്റ് ഒന്ന് എണീച്ചിട്ടൊന്ന് ഇരിക്കണ്ടായിരുന്നു. പിന്നെ അതാ വീണ്ടും നല്ല ഉറക്കം. അപ്പോൾ എന്തോ ഒരു ഓർമ്മയിൽ എണീച്ചതായിരിക്കണം. അപ്പോൾ അതാ വീണ്ടും നല്ല ഉറക്കമായിട്ടുണ്ട്. അപ്പോൾ കുറേ നേരമായിട്ട് ഉറങ്ങാൻ തുടങ്ങിയിട്ട് അപ്പോൾ ഏട്ടൻ എന്തായാലും ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഏട്ടൻ പോയിട്ട് വാങ്ങിക്കട്ടെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് കണ്ണൊക്കെ തുറന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എണീക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു.
എന്തായാലും ഏട്ടൻ പോയപ്പോഴേ ഡോർ അടയ്ക്കണ സൗണ്ട് കേട്ടിട്ട് എണീച്ചതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതാ അച്ഛൻ പോയത് കറക്റ്റ് അറിഞ്ഞിട്ടുണ്ട്. നേരെ എങ്ങോട്ടാണ് പോയതെന്നൊക്കെ ആൾക്ക് മനസ്സിലായിട്ടുണ്ടോ. നേരെ ആ ഒരു ഗ്ലാസ്സൊക്കെ തുറന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അതുവഴി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ അപ്പാപ്പ അപ്പാപ്പ എന്നൊക്കെ പറഞ്ഞിട്ട് അവളുടെ വിചാരം എന്തോ അപ്പാപ്പ വാങ്ങിക്കാൻ പോയതാണെന്നൊക്കെ കേട്ടോ. അപ്പോൾ എന്തായാലും അച്ഛൻ ഇപ്പം വരും, വണ്ടിയുടെ ഒരു സാധനം വാങ്ങിക്കാൻ പോയതാണെന്ന് പറഞ്ഞപ്പോൾ ആളവിടെ നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ അച്ഛനെ നോക്കിയിരിക്കുവാണേ. ഇവിടെ നിന്നാ പുറത്തേക്കൂടെ തലയൊക്കെ എടുത്ത് അച്ഛാ അച്ഛാന്ന് വിളിക്കുന്നുണ്ടേ. ഞങ്ങൾ പിന്നെ ഇങ്ങനെയാട്ടോ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാനുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തിട്ടാട്ടോ പോകാറ്. അപ്പോൾ ഇന്നെന്തായാലും ഇറങ്ങിയാണല്ലോ, അല്ലാന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ നമ്മൾ ചെയ്യാൻ നിന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇതിനായിട്ട് വീണ്ടും സമയം ചിലവാക്കി നമ്മൾ വരണം. അപ്പോൾ എന്തായാലും വന്ന അവസ്ഥയ്ക്ക് നമുക്ക് അതോട് ചെയ്തിട്ട് പോവുകയാണെങ്കിൽ കുറച്ചുകൂടി സേഫ് ആണല്ലോ. മാത്രമല്ല മാറ്റേണ്ട സമയം അത്യാവശ്യം നന്നായിട്ട് തന്നെ കഴിയാനായിട്ട്. അപ്പോൾ ഇതാ
നമ്മൾ എൻജിൻ ഓയിലൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എൻജിൻ ഓയിൽ മാറ്റാൻ വേണ്ടി തൊട്ടടുത്ത് തന്നെയുള്ളൊരു ഷോപ്പിലാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എന്നാലും ഇവിടെ നമുക്ക് എൻജിൻ ഓയിലൊക്കെ മാറ്റി സെറ്റാക്കിയിട്ട് തിരിച്ചു പോകാം കേട്ടോ. അപ്പോൾ ഇതാ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഇത്രയും നേരം ഞാൻ നല്ല വെയിലാന്നല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നോക്കി പെട്ടെന്നാട്ടോ മഴ വന്നിട്ടുള്ളത്. ചെറിയ മൂടലോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ അങ്ങ് മഴ പെയ്യാണ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നാലും ഇത്രയും നേരത്തെ ഒരു ചൂടിന് വലിയൊരു ശമനം തന്നെ പറയണം. കാരണം അത്രത്തോളം നല്ല ചൂടായിരുന്നു. അപ്പോൾ ആ ഒരു ഇത്രയും ശക്തിക്കുള്ള ചൂട് എനിക്ക് തോന്നുന്നൊരു മഴയ്ക്കുള്ളതായിരുന്നു അല്ലേ. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ മഴ പെയ്തിട്ട് നമുക്കത് ഫ്രണ്ടൊന്നും കാണാൻ വേണ്ടി പറ്റുന്നില്ല. അത്രയും നല്ല ശക്തിക്കാട്ടോ പെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും കുറച്ച് നേരത്തെ തന്നെ നമുക്ക് എന്തായാലും എൻജിൻ ഓയിൽ മാറ്റേണ്ട ആ ഒരു പരിപാടി സെറ്റാക്കി തന്നിട്ടുണ്ട് ചേട്ടൻ. അതിനാ ഞങ്ങൾ ഇനി ഇവിടെ നിന്ന് ഇറങ്ങുവാണേ. അപ്പോൾ എന്തായാലും നല്ല ശക്തിക്ക് മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ നോക്കി ഗ്ലാസ്സിലേക്ക് നോക്കുമ്പോൾ നമുക്ക് ഫുള്ളൊരു പുകമയാണ് കേട്ടോ. ഫുള്ളിങ്ങനെ കോട വന്ന് മൂടിയ രീതിയിലാട്ടോ, ഒന്നും കാണാൻ പറ്റാത്തൊരവസ്ഥയായിട്ടുണ്ട്. അപ്പോൾ പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു മഴയിൽ നമ്മുടെ ആവണിക്കുട്ടിയായാലും ഡബിൾ ഹാപ്പി ആട്ടോ. കാരണം ഇത്രയും നേരത്തെ ആ ചൂടിക്കൂടെ ഇങ്ങനെ എല്ലാം കൂടി നടന്നിട്ട് ആളും കുറച്ച് ടയേർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും പെട്ടെന്നൊരു മഴ കിട്ടിയപ്പോൾ ഫുള്ളും തണുപ്പ് പോയി. അതേപോലെ തന്നെ അവൾക്കാണെങ്കിൽ ഏട്ടൻ പാട്ടുകൂടി ഇട്ട് കൊടുത്തോണ്ട് ഇപ്പോൾ ദാ നന്നായിട്ട് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ അതാ ഒരു തുണി വെച്ചിട്ട് ആ ഒരു ഗ്ലാസ്സൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കുന്നു കേട്ടോ. അല്ലാതെ തന്നെ നമുക്കൊന്നും കാണാൻ വേണ്ടി പറ്റുന്നില്ല. വൈഫർ ഇട്ടിട്ടുണ്ടെങ്കിൽ പോലും നമുക്കൊന്നും കാണാൻ പറ്റാത്ത അത്രയും നല്ല ശക്തിക്കാട്ടോ മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് പച്ചക്കറി കൂടി വാങ്ങിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അതൊന്ന് വാങ്ങിക്കാം ഇനി. എന്തായാലും നമുക്ക് വേണ്ട പച്ചക്കറിയൊക്കെ വാങ്ങിച്ച് ഞങ്ങളിതാ വണ്ടി കയറിയിട്ടുണ്ടേ. കൂടെ ഒരു ചൂട് ചായയും കൂടി കുടിച്ചു കേട്ടോ. അപ്പോൾ ഇതാ വന്ന് നമ്മളിതാ ഇപ്പോൾ നേരെ നമ്മുടെ ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് നല്ലൊരു കിടിലൻ പെയിൻറ്റിങ് വർക്ക് ഈ അടുത്ത് ചെയ്താട്ടോ. ഈ ഒരു പെയിൻറ്റിങ്ങിൻ്റെ വർക്ക് കാണാൻ വേണ്ടി തന്നെ ഒരുപാട് സ്ഥലത്ത് നിന്ന് ഒത്തിരി പേര് വന്നിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അതാ നമുക്ക് അവിടെ പെയ്ത് തകർത്ത ആ ഒരു മഴ നമ്മുടെ അട്ടപ്പാടിക്ക് ഇല്ല കേട്ടോ. എന്തായാലും ഇവിടെയൊക്കെ റോഡായാലും അത്യാവശ്യം നല്ല രീതിയിൽ ഉണങ്ങിയ കിടക്കുന്നത്. അപ്പോൾ എന്തായാലും ചെറിയൊരു ചാറ്റൽ മഴ ചാറി പോയിട്ടേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണുന്നവരെ ബൈ ബൈ.